നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ലാഹോറിൽ സദ്രൻ കൊടുങ്കാറ്റ്. വല്ലാത്തൊരു ഇന്നിങ്സാണ് ഇബ്രാഹിം സദ്രന്റെ ബാറ്റിൽ നിന്ന് പിറന്നിരിക്കുന്നത്. Jofra Archer തുടക്കത്തിൽ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് തന്റെ ടീമിനെ രക്ഷിച്ചെടുത്ത് പിന്നീട് അങ്ങോട്ട് അഴിഞ്ഞാടുകയായിരുന്നു. ചരിത്രത്തിലേക്കാണ് ഇബ്രാഹിം സദ്രനും അഫ്ഗാനിസ്ഥാനും ബാറ്റ് വീശിയിരിക്കുന്നത്. അഫ്ഗാന്റെ I C C ഇവന്റുകളിലെ ആദ്യത്തെ ത്രീ ഹൺഡ്രഡ് പ്ലസ് സ്കോർ പിറന്നിരിക്കുന്നു. വമ്പൻ സ്കോർ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസിലേക്ക് അവരെത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം യുവതാരം ഇബ്രാഹിം സദ്രന്റെ കിടിലോൽ കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് പന്തുകൾ നേരിട്ട് പന്ത്രണ്ട് ഫോറും ആറ് സിക്സറും അടക്കം നൂറ്റി എഴുപത്തിയേഴ് റൺസ്. അതും ചരിത്രമാണ്. I C C champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന ഇൻഡിവിജ്വൽ സ്കോറാണത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ ടോസ് ലഭിച്ചവർ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ ജോഫ്രെ ആർച്ചറുടെ മികവിന് മുന്നിൽ അവരൊന്ന് പതുങ്ങി പരുങ്ങി. Rahmanullah Gurbaz ആദ്യം മടങ്ങുന്നു. പതിനഞ്ച് പന്തുകൾ നേരിട്ട ഗുർബാസ് ആറ് റൺസാണ് എടുത്തത്. Jofra Archer അദ്ദേഹത്തെ മടക്കി വിട്ടു. അപ്പോൾ അവരുടെ സ്കോർ ബോർഡിലുള്ളത് പതിനൊന്ന് റൺസ്. തൊട്ടു പിന്നാലെ അതൽ മടങ്ങുന്നു. അതിലെടുത്ത് നാലേ നാല് റൺസ്. സെദിഖുള്ള അതലിനെയും പറഞ്ഞു വിട്ടത് ജോഫ്രെ ആർച്ചറായിരുന്നു. എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്നു. നാല് പന്തിൽ നിന്ന് നാല് റൺസ്. പതിനഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ്. കഴിഞ്ഞ മുപ്പത്തിയേഴ് റൺസ് അവരുടെ സ്കോർ ബോർഡിലെത്തുമ്പോൾ Rahmat Shah യും മടങ്ങുന്നു. ഷായും എടുത്തത് നാലേ നാല് റൺസ്. അദ്ദേഹത്തെയും മടക്കി വിട്ടത് Jofra Archer. Archer ഏൽപ്പിച്ച ആഘാതം. അവിടെ നിന്നും പതിയെ ഇബ്രാഹിം സദ്രനും Hashmatullah ഷാഹിദിയും ചേർന്ന് രക്ഷപ്പെടുത്തുന്നു. ഷാഹിദി അറുപത്തിയേഴ് പന്തുകൾ നേരിട്ട് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത് റൺസാണ് അടിച്ചത്. പിന്നെ Azmatullah Omarzai വരുന്നു. ഒമർസായി കുറച്ച് വേഗത്തിലാണ് മുന്നോട്ട് പോയത്. അദ്ദേഹം മൂന്ന് സിക്സറുകളും ഒരു ഫോറും അടക്കം മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസ്. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും Ibrahim Zadran തന്റെ മികവോടുകൂടിയുള്ള പ്രകടനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പിന്നെ Mohammad Nabi കൂട്ടിനെത്തി. മുഹമ്മദ് നബിയുടെ വെടിക്കെട്ട്, ഇരുപത്തിനാല് പന്തുകൾ രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത് റൺസ് അടിച്ചു. അവസാന ഓവറിലാണ് അദ്ദേഹം പുറത്താകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, Mark Wood ഇന് അദ്ദേഹത്തിന്റെ ഓവറുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അങ്ങനെ ഇംഗ്ലണ്ടിന് അതും തിരിച്ചടിയായിരുന്നു. അവസാന ഘട്ടത്തിൽ അവർക്ക് പാർട്ട് ടൈം ബൗളേഴ്സ് ജോ റൂട്ടിനെയും ലിവിങ്സ്റ്റണെയും ഒക്കെ ഉപയോഗിക്കേണ്ടി വന്നു. നാൽപ്പത്തി ഏഴാമത്തെ ഓവറിൽ Joe Root എറിഞ്ഞപ്പോൾ പിറന്നത് ഇരുപത്തിമൂന്ന് റൺസാണ്. രണ്ട് സിക്സറും രണ്ട് ഫോറും അടക്കം മുഹമ്മദ് നബിയും ഇബ്രാഹിം സദ്രനും ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കി. പക്ഷെ അവസാന ഓവർ എറിഞ്ഞ Liam Livingstone രണ്ട് രണ്ട് റൺസാ വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് എടുത്തു. അതും കൂടി നമ്മൾ പറയണമല്ലോ. അങ്ങനെ അവസാന ഓവറിന് മുമ്പായിട്ടാണ് Ibrahim Zadran, അവസാന ഓവറിൽ ആദ്യം ആദ്യ പന്തിലാണ് Ibrahim Zadran പുറത്താകുന്നത്. ആ ഓവറിൽ തന്നെയാണ് മുഹമ്മദ് നബിയും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഓവറിലധികം റണ്ണ് വന്നില്ല, രണ്ടേ രണ്ട് റൺസാണ് വന്നത്. എന്തായാലും കിടിലോൽ കിടിലൻ ബാറ്റിംഗ് പ്രകടനം. Ibrahim Zadran നൂറ്റി നാൽപ്പത്തി ആറ് പന്തുകൾ നൂറ്റി എഴുപത്തി ഏഴ് റൺസ്. അതിന്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്ന അഫ്ഗാനിസ്ഥാന്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് എന്ന വമ്പൻ സ്കോർ. ഇംഗ്ലണ്ടിന് ഇത് മറികടക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണണം. തോറ്റാൽ ആ തോറ്റ ടീമിന്റെ തോറ്റ ടീമിന്റെ പ്രതീക്ഷകൾ അവിടെ തീരുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.